ആരാണ് ഹിന്ദു എന്ന് ഒരു മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന വിധത്തിലൊരു ഉത്തരം ഇട്ടു, വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. എൻ്റെ സ്കൂളിൽ ഞങ്ങൾ പന്ത്രണ്ട് പേര് ഹൈസ്കൂളിൽ സോഷ്യൽ സ്റ്റഡീസ് കൈകാര്യം ചെയ്തിരുന്നു. പന്ത്രണ്ട് സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർമാരുണ്ട്. വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു എന്ന് കണ്ടതിൽ ഒരൊറ്റ മേപ്പിട്ട് വെക്കല. ഈ സാധനം എന്താന്ന് പറയാറുണ്ട്. എല്ലാവരും കൂടെ ഹാൻഡ് ബുക്കിൽ വീണു. ടീച്ചർമാർക്ക് പാഠപുസ്തകത്തിൽ അറിയാത്ത കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുക ഹാൻഡ് ബുക്കിലാണ്. ഹാൻഡ് ബുക്കിൽ തുറന്നു നോക്കിയപ്പോൾ ഇതേ വാചകം അവിടെയും കൊണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്, വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. ഈ സാധനം എന്താന്ന് മാത്രം അവിടെയില്ല, എവിടെയില്ല, നമുക്കും അറിയോ? ഒരു പ്രലോഭനവും ഇല്ല. ഇതിലേതെങ്കിലും ഒന്ന് വേണ്ടേ? വന്നു കഴിഞ്ഞാൽ ഇന്നത് കിട്ടും. ആരെങ്കിലും പറഞ്ഞു കുംഭമേളയെ മുങ്ങിയാൽ സ്വർഗം കിട്ടും പറഞ്ഞു, അങ്ങനെ ഒന്ന് അല്ലേ? അങ്ങനെ പറയുന്ന ഒരു സ്വഭാവേ ഇല്ലതാണ്. അപ്പോൾ സ്വർഗം കിട്ടുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് മുങ്ങിയില്ലെങ്കിൽ നരകത്തിൽ പോവുമെന്നോ ഇതൊന്നും ആരും പറഞ്ഞ് പരിഭ്രമിപ്പിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞ് ഭ്രമിപ്പിച്ചിട്ടുമില്ല. രണ്ടുമില്ല, പ്രലോഭനവുമില്ല, പരിഭ്രമവുമില്ല, ആരും ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. അപ്പൊ ഇത് അവനവന്റെ ഉള്ളിലുണ്ടാകുന്ന ആന്തരികമായ ആത്മീയ വളർച്ചയാണ്. പുറ പിന്നെ ഈ സമയത്ത് ഇവിടെ ഒരു ഭക്തി പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞാൽ പൊതുവെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കണ സ്വഭാവം പൊതുവെ നമുക്കിത്തിരി കുറവാണ്. പറഞ്ഞാൽ നമ്മൾ ചെവി കൂടിയൊക്കെ കേൾക്കുന്നുള്ളതിനപ്പുറത്ത് ആരെങ്കിലുമൊക്കെ പറഞ്ഞതിനനുസരിച്ച് ജീവിക്കുക എന്നൊരു ചിട്ടവട്ടം സനാതനധർമ്മത്തിലില്ല. കാരണം സ്വാ സ്വാതന്ത്ര്യവും യുക്തിചിന്തയുമാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ കൈമുതൽ എന്നുള്ളത് കൊണ്ട് ഞാനെന്നല്ല ഇനി ആര് തന്നെ പറഞ്ഞാലും അതിന് നമ്മൾ പറയാനുള്ള അവർ പറയും, കേൾക്കാനുള്ളത് നമ്മൾ നമ്മുടേതായ ഒരു യുക്തിബോധം വെച്ചുകൊണ്ട് കേൾക്കും എന്ന നിലയിൽ നിൽക്കുകയുള്ളൂ. സാക്ഷാൽ ഭഗവാൻ തന്നെ അർജുനനോട് പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും ഭഗവാൻ പറഞ്ഞ നിനക്ക് വേണ്ടത് എടുക്കുക എന്നുള്ളതാണ്. നീ വിമർശന ബുദ്ധിയാ പഠിച്ച് നിനക്ക് വേണ്ടതെടുക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാവൂ, ഇങ്ങനെയൊക്കെ ചെയ്യരുത് എന്നൊന്നും ഒരു പ്രഭാഷണത്തിലൂടെ സനാ പറയുന്ന രീതി സനാതന ധർമ്മത്തിലില്ല. എന്നിരുന്നാലും നമുക്കറിയാം ഈ ശിവരാത്രി സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഇപ്പൊ ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പദമായി സനാതനധർമ്മം മാറിയിരിക്കുന്നു. അത് രണ്ടർത്ഥത്തിലും ആകാം. നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന കാഴ്ചപ്പാടിൽ ചിലര്, ഇനി തനിയെ സംരക്ഷിക്കപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റു ചിലർ. അപ്പൊ ഏതായാലും ഇന്ന് സനാതനധർമ്മം എന്ന പദം പണ്ടന്നത്തേക്കാൾ കൂടുതൽ ചർച്ചയിൽ വരുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, ഒരിക്കലും നാശമില്ലാത്തത്, എന്നും പുതുതുപോലുള്ളത് എന്നൊക്കെ പറയാം. ഈ സനാതനധർമ്മം എങ്ങനെ എങ്ങനെ നശിക്കാതെ നിലനിൽക്കുക? അങ്ങനെ നശിക്കാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നശിക്കാതെ നിലനിൽക്കുന്നത് തീർച്ചയായും നമ്മുടെ ആഘോഷങ്ങളിലൂടെ ആചരണങ്ങളിലൂടെ ഒക്കെ തന്നെ നമ്മൾ ഏറ്റുവാങ്ങുന്ന ചില സന്ദേശങ്ങളുണ്ട്. സ്വയം മറ്റൊരാൾ നിർബന്ധിച്ച് നമ്മളേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിൽ നമുക്ക് സ്വയം രൂപപ്പെട്ടു വരുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളുടെ ബലത്തിലാണ് ഈ സനാതനധർമ്മം സനാതനമായി നിലനിൽക്കുന്നത്. അത്തരത്തിലൊരു ആഘോഷവേള തന്നെയാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്.
കൃത്യമായി ഒരു മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ തൊട്ട് പോയി മതം പഠിച്ച് പഠിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒരു പത്ത് പതിനാറ് വയസ്സാകുമ്പോഴേക്കും പഠിച്ച് അങ്ങനെയൊക്കെ ഒരു ഹിന്ദു കുട്ടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് നിശ്ചയം ഇനി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയണമെന്നല്ല. ഒരു പക്ഷേ പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസ കാലത്തൊക്കെ ഒരു പക്ഷേ ഗുരുകുലത്തിലൊക്കെ പോയി ധർമ്മവുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം. എൻ്റെയും നിങ്ങളുടെയും അറിവിൽ അങ്ങനെ കൃത്യമായി കുട്ടിക്കാലത്ത് പോയി പഠിക്കേണ്ടതൊക്കെ പഠിച്ച് ഇതാണ് സനാതനധർമ്മം, ഇതല്ലാത്തതൊന്നും സ ഇങ്ങനെ പഠിച്ചൊരു കുട്ടിയെ കണ്ടു കിട്ടണം എന്ന് പറഞ്ഞാൽ അപ്പൊ തൽക്കാലം നമ്മളെ കൊണ്ടൊന്നും കുട്ടിയെ പറ്റില്ല. അപ്പൊ അങ്ങനെ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നൊരു സംവിധാനം നമ്മുടെ ഇടയിലില്ല. പക്ഷെ പഠിക്കുകയും പഠി പഠിപ്പിക്കുകയും ചെയ്യാതെ തന്നെ അത്യാവശ്യം ഉൾക്കൊള്ളേണ്ടുന്ന പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട് എന്നതൊരു സത്യമാണ്. അപ്പൊ അതിനൊരു നല്ല ഉദാഹരണമാണ് ഇപ്പൊ നാളത്തോടുകൂടി നമ്മുടെ മഹാകുംഭമേള സമാപിക്കുകയാണ്. ഈ കുംഭമേളയെ സംബന്ധിച്ച് ചരിത്രപരമായൊരു പരാമർശം അല്ലെങ്കിൽ പരാമർശമായ ഒരു സംഭവം പലപ്പോഴും നമ്മളൊക്കെ ഇപ്പൊ ചർച്ച ചെയ്ത് കേട്ടിട്ടുണ്ടാകും. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുൻപ് വൈസ്രോയി ഭരണം, ബ്രിട്ടീഷ് രാജ്ഞിയുടെ പ്രതിനിധിയായി വൈസ്രോയി ഭരിക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഹിന്ദു മഹാസഭയുടെയും നേതാവായിരുന്ന മദൻ മോഹൻ മാളവ്യ, അദ്ദേഹത്തെ അന്നത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ത്രീ എം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ത്രീ എം എന്നുള്ളതിന് മണി മേക്കിംഗ് മെഷീൻ, സംഘടനയ്ക്ക് വേണ്ടുന്ന പണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആളാണ് മണി മേക്കിംഗ് മെഷീൻ എന്ന അർത്ഥത്തിലാണ് മദൻ മോഹൻ മാളവ്യ എന്നുള്ള ത്രീ എം എന്നറിഞ്ഞിരുന്നത്. അപ്പൊ ഈ മദൻ മോഹൻ മാളവ്യ വൈസ്രോയിയോടൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്യാണ്. അപ്പൊ ഈ കുംഭമേളയുടെ തിക്കും തിരക്കുമൊക്കെ ഇപ്പോഴല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പാന്ന് ആലോചിക്കണം കേട്ടോ, സോഷ്യൽ മീഡിയയെ കൂടെ പ്രചരിപ്പിക്കുന്ന കാലമൊന്നുമല്ല. അന്നും തിക്കും തിരക്കുമൊക്കെ കണ്ടപ്പോ ഈ വൈസ്രോയി ചോദിച്ചത്രേ, ഇത്രയും ആളുകളെ ഇവിടെ എത്തിക്കാൻ സംഘാടകർ അശ്രാന്ത പരിശ്രമം ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇതിന്റെ പ്രചരണത്തിനൊക്കെ വേണ്ടി ഒരുപാട് പൈസ ചെലവഴിച്ചിട്ടുണ്ടാവൂല്ലേ എന്ന് ചോദിച്ചു. അപ്പോ മദൻ മോഹൻ മാളവ്യ പറഞ്ഞു, ഉവ്വ് ചെലവഴിച്ചിട്ടുണ്ട്, പൈസ ചെലവഴിച്ചിട്ടുണ്ട്, എന്നാലും സുമാർ എത്ര ചെലവായിട്ടുണ്ടാവും എന്ന് ചോദിച്ചു. രണ്ട് പൈസ ചെലവായിട്ടുണ്ട് എന്ന് പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് മുമ്പാണേ രണ്ട് പൈസ ചെലവായിട്ടുണ്ട് എന്ന്. അപ്പൊ ഇദ്ദേഹം അന്തം വിട്ട് രണ്ട് പൈസയെന്ന് ചോദിച്ചു. അതെന്താ ഈ രണ്ട് പൈസ? അന്നത്തെ പഞ്ചാംഗത്തിന്റെ വിലയാ രണ്ട് പൈസ. ഒരു പഞ്ചാംഗത്തിന്റെ വിലയാണ് രണ്ട് പൈസ. അതായത് പഞ്ചാംഗത്തിൽ കുറിച്ചിട്ടിട്ടുണ്ട് കുംഭമേളയുടെ സമയമാണ്, പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്ന സമയം, ഇനി അതല്ല എങ്കിൽ നാസിക്കിൽ കുംഭമേള നടക്കുന്ന സമയം, ഇങ്ങനെ മറ്റേ എവിടെയാണോ കുംഭമേള നടക്കുന്നത് ഇത് അതാത് സമയത്ത് പഞ്ചാംഗത്തിൽ കുറിച്ചിടുന്നതിനപ്പുറത്ത് ഇതിനൊരു വൈഡ് പബ്ലിസിറ്റി കൊടുത്ത് എല്ലാവരും വന്നോളണം, ഹിന്ദു ആണെങ്കിൽ അവിടെ പോയിക്കോളണം, കുളിച്ചോളണം, ഇങ്ങനെയുള്ള യാതൊരു പ്രചരണ കോലാഹലവും ഇല്ല. പക്ഷെ എന്നിട്ടും ഹിമാലയത്തിന്റെ മലമടക്കുകളിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ മൂന്ന് സാഗരങ്ങളുടെയും സംഗമഭൂമിയിൽ നിന്നാകാം, കച്ചിൽ നിന്നാകാം, കാമരൂപിൽ നിന്നാകാം, ഇനി ഇന്ത്യക്ക് അപ്പുറത്തു നിന്നുമാകാം, വളരെ വർദ്ധിച്ച താല്പര്യത്തോടുകൂടി ഭക്തജനങ്ങൾ അവിടെ വരികയും തങ്ങളുടേതായ രീതിയിൽ ഇന്ന വസ്ത്രം ധരിച്ചു വരണമെന്നില്ല, ഇന്ന വിധത്തിലായിക്കൊള്ളണമെന്നില്ല, ഇന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് മുങ്ങിക്കൊള്ളണമെന്നില്ല, ഇന്ന ചടങ്ങ് ചെയ്തു കൊള്ളണമെന്നില്ല, അവനവൻ അവനവന്റെ ചടങ്ങ് എങ്ങനെയാണോ അതുമായി ബന്ധപ്പെട്ടവിടെ വരുന്നു, ആ പുണ്യസ്നാനം നടത്തുന്നു, എന്തൊക്കെയോ ലഭിച്ചു എന്ന സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്നു. ചെലവ് മദൻ മോഹൻ മാളവ്യ പറഞ്ഞതുപോലെ രണ്ട് പൈസ, ഒരു പഞ്ചാംഗത്തിന്റെ ചെലവേ ഉള്ളൂ. അപ്പൊ പഠിച്ചിട്ടോ പഠിപ്പിച്ചിട്ടോ നിർബന്ധിച്ചിട്ടോ അല്ല. പലപ്പോഴും നമ്മളൊക്കെ കാണുന്നത് പല മതതത്വങ്ങളും നമ്മളൊക്കെ അതാണ് ശരിയെന്ന് കഴിച്ച് ഹിന്ദുവിന് മാത്രം ഒരു ഒരു ചിട്ടിയില്ല, വ്യവസ്ഥയില്ല, വെള്ളിയാഴ്ചയില്ല എന്നൊക്കെ വിഷമത്തോടുകൂടി പറഞ്ഞാൽ ഒരു നിർബന്ധമില്ല നമുക്ക്. അമ്പലത്തിൽ വന്നോളുന്നുണ്ടോ, വന്നില്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുമോ? നിങ്ങളെന്തിനാ വന്നതെന്നും ചോദിക്കില്ല, നിങ്ങളെന്തേ വരാത്തതെന്നും ചോദിക്കില്ല. ഇത് തന്നെയാണ് സനാതന ധർമ്മത്തിന്റെ സൗന്ദര്യവും സൗകര്യവും എന്നൊക്കെയാണ് സത്യം. വേണമെങ്കിൽ വരാം, വേണമെങ്കിൽ വരാതിരിക്കാം. പക്ഷേ ആ വരണമെന്ന് തോന്നുന്നത് മറ്റൊരാളുടെ നിർബന്ധം കൊണ്ടല്ല, പേടിച്ചല്ല. വന്നില്ലെങ്കിൽ എനിക്കെതിരെ ഊരുവിലക്കുണ്ടാകുമോ, വന്നില്ലെങ്കിൽ എൻ്റെ വിവാഹത്തിൽ പങ്കുചേരാതിരിക്കുമോ, വന്നില്ലെങ്കിൽ എൻ്റെ മരണത്തിനാരും കൂട്ടില്ല, ഇങ്ങനെയുള്ള യാതൊരു ഭയം ഉണ്ടായിട്ടല്ല വരുന്നത്. ഇങ്ങനെ ഒരു ഭയം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഏകദേശം അറുപത് കോടിയിലധികം ആളുകൾ കുംഭമേളയിൽ വന്ന് ആ പുണ്യസ്നാനം നടത്തി പോയി എന്ന് പറയുന്നു. ഒരു നിർബന്ധവും ഇല്ല, ഒരു പ്രലോഭനവും ഇല്ല. ഇതിലേതെങ്കിലും ഒന്ന് വേണ്ടേ? വന്നു കഴിഞ്ഞാൽ ഇന്നത് കിട്ടും. ആരെങ്കിലും പറഞ്ഞോ കുംഭമേളയെ മുങ്ങിയാൽ സ്വർഗം കിട്ടും പറഞ്ഞു? അങ്ങനൊന്ന് അല്ലേ? അങ്ങനെ പറയുന്നൊരു സ്വഭാവേ ഇല്ലതാണ്. അപ്പോൾ സ്വർഗം കിട്ടുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് മുങ്ങിയില്ലെങ്കിൽ നരകത്തിൽ പോവുമെന്നോ ഇതൊന്നും ആരും പറഞ്ഞ് പരിഭ്രമിപ്പിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞ് ഭ്രമിപ്പിച്ചിട്ടുമില്ല. രണ്ടുമില്ല, പ്രലോഭനമില്ല, പരിഭ്രമവുമില്ല, ആരും ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. അപ്പൊ ഇത് അവനവന്റെ ഉള്ളിലുണ്ടാകുന്ന ആന്തരികമായ ആത്മീയ വളർച്ചയാണ്, പുറത്തുനിന്നുണ്ടാവണതല്ല. അവനവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന ആത്മീയമായ വളർച്ചയുടെ പ്രതിഫലനമാണ് ആ കാണുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ക്ഷേത്രങ്ങളിലും സംഭവിക്കുന്നത്. തളർന്നും തകർന്നും ഒക്കെ കിടന്നിരുന്ന നമ്മുടെ ക്ഷേത്രമുറ്റങ്ങളിൽ ആളെത്തിയത് ഈ അവനവന്റെ ഉള്ളിൽ ഈ എനിക്ക് വരണമെന്നുള്ള ആ ഒരു താല്പര്യമുണ്ടാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും നമുക്ക് ചെയ്യേണ്ടി വന്നില്ല. അപ്പോ ഇത് പലപ്പോഴും നമ്മൾ സാധിച്ചത് മതപഠനങ്ങളിലൂടെയല്ല, നിർബന്ധങ്ങളിലൂടെയല്ല, നേരത്തെ പറഞ്ഞ പോലെ പ്രലോഭനങ്ങളിലൂടെയുമല്ല. ഈ ആഘോഷങ്ങളും ആചരണങ്ങളുമാണ് ഇതിനൊക്കെയുള്ള അവസരം നമുക്കുണ്ടാക്കിയത്. നമ്മുടെ മനസ്സിലെ മാറ്റം ഉണ്ടാക്കാൻ ആഘോഷങ്ങൾക്കും അതേപോലെ തന്നെ നമ്മൾ നടത്തുന്ന പല അനുഷ്ഠാനങ്ങൾക്കും സാധിച്ചിട്ടുണ്ട്. അപ്പൊ സനാതനധർമ്മം എങ്ങനെയാണ് സനാതനമായി നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് നമ്മുടെ വീടുകളിൽ സംരക്ഷിക്കപ്പെട്ടത് കൊണ്ടാണ് അത് സനാതനമായി നിലനിൽക്കുന്നത്. സനാതനധർമ്മത്തെ സനാതനമാക്കി നിലനിർത്തുന്നത് നമ്മുടെ വീടുകളിലുള്ള ശ്രദ്ധയാണ്. ഇപ്പൊ കുറച്ച് കുറഞ്ഞു എന്നൊരു സംശയമൊക്കെ നമുക്ക് തോന്നിയേക്കാം, ആ വീടുകളിലുള്ള ശ്രദ്ധയാണ്. അപ്പൊ തീർച്ചയായും മഹാശിവരാത്രി നാളിൽ നമ്മൾ ഓർക്കേണ്ടതും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേ വരുത്തണമെങ്കിൽ അത് വരുത്തേണ്ടതും അവിടെ നിന്നാണ് എന്നെനിക്ക് തോന്നുന്നു. മഹാശിവരാത്രിയുടെ സന്ദേശം എന്താ? പരമശിവൻ കുടുംബമായി ജീവിക്കുന്നു എന്നാണ് നമ്മുടെയൊക്കെയുള്ള സങ്കല്പം. ദൈവത്തിന് കുടുംബം എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാവുക, ആദിയും അന്തവും ഇല്ലാത്ത ദൈവത്തിന് കുടുംബം. പക്ഷെ നമ്മുടെ മനസ്സിൽ പരമശിവൻ എന്ന് പറഞ്ഞാൽ ശിവ കുടുംബമാണ്. പ്രതിഷ്ഠ ശിവനേ ഉള്ളൂവെങ്കിലും ശിവ കുടുംബം അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ധാരണ. അപ്പൊ നിങ്ങളിവിടെ കാവടി വിളക്ക് നടത്തി ഞാൻ ചോദിച്ചു, സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുണ്ടോ? ഇല്ല. ശിവനുണ്ടെങ്കിൽ പിന്നെ വേറെ വേണോ? ശിവ കുടുംബമാണ്. ശിവനുണ്ടോ എല്ലാവരും കൂടെയുണ്ട്, പരിവാര സമേതം കൂടെ ഉണ്ടെന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടുന്നത് ശിവകുടുംബമാണ്.
ഇതെന്തിനു വേണ്ടിയാ? ദൈവങ്ങൾക്ക് കുടുംബമുണ്ടോ, ദൈവത്തിന് രൂപമുണ്ടോ, നാമമുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ വലിയ തർക്കങ്ങളും വിതർക്കങ്ങളും ലോകം നടത്തുന്നു. ഇതിലൊന്നും നമ്മൾ പോയി തലയിടാറില്ല. നമുക്ക് തർക്കിക്കേണ്ടവർ തർക്കിക്കട്ടെ, അവരവരുടേതായ തീരുമാനത്തിലെത്തട്ടെ. നമ്മളെ സംബന്ധിച്ച് കുടുംബം വരെ ഉണ്ടെന്നാണ് നമ്മൾ ധരിക്കുന്നത്. എന്തിനു വേണ്ടിയാ? ദൈവത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. ദൈവത്തിന് കുടുംബം ഉണ്ടാവും, നമുക്ക് കുടുംബം ഉണ്ടെന്ന് ഉറപ്പാ. നമ്മളെല്ലാവരും ഒരു സാമൂഹ്യ ജീവിയായി മാറുന്നത് കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. ഒരു ജനിക്കുന്ന ഒരു വ്യക്തി മൃഗതുല്യം തന്നെയാണ്. എവിടെ മൂത്രമൊഴിക്കാനും അല്ലേ, എവിടെ ഒന്നും രണ്ടും സാധിക്കാനും എന്ത് ചെയ്യാനും വാശി പിടിക്കാനും തല ആ ഒരു ആ ശൈശവ ഘട്ടത്തില് ആ മൃഗീയമായ എല്ലാ, ഒരു മൃഗം എങ്ങനെയാണോ പെരുമാറേണ്ടത് അത്തരത്തിലുള്ള എല്ലാ വാസനകളും പ്രകടിപ്പിച്ചു വരുന്ന, ഞാൻ മാത്രം, എനിക്ക് മാത്രം, എനിക്ക് കഴിക്കുന്ന, എൻ്റെ മാത്രം എന്നൊക്കെ ചിന്തിച്ചു വരുന്നവനെ പതുക്കെ പതുക്കെ പാകപ്പെടുത്തി പാകപ്പെടുത്തി ഒരു സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നത് ആ സർവകലാശാല കുടുംബമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സനാതനധർമ്മം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ കുടുംബത്തിന്റെ സംവിധാനത്തിലാണ്. അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്ന അവസരമാണ് മഹാശിവരാത്രി പോലുള്ള അവസരങ്ങൾ. കാരണം ശിവൻ കുടുംബമായി ജീവിക്കുന്നു എന്നാണ് നമ്മുടെ ധാരണ. ശിവകുടുംബത്തിന്റെ പ്രത്യേകത, ശിവകുടുംബത്തിനും പ്രത്യേകതയുണ്ട്. എന്താ ശിവകുടുംബത്തിന്റെ പ്രത്യേകത? അവിടെ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുടെ ഒരു വലിയ കലവറ. ശിവകുടുംബത്തിലേക്ക് നോക്കിയാൽ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും ആർക്കും ഒരേപോലെയുള്ള ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഓരോ കാര്യങ്ങൾക്കും, അത് വാഹനത്തിന്റെ കാര്യം എടുത്തോളൂ അല്ലേ, അങ്ങനെ ഓരോന്നും എടുത്തു നോക്കൂ. ഇവരെങ്ങനെയാ ഒരു കുടുംബമായി ജീവിക്കണത് നമുക്ക് തോന്നും. കാരണം ഗണപതിയുടെ വാഹനം എന്താ? ഗണപതിയുടെ വാഹനം എലിയാണ് അല്ലെ? സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനം മയിലാണ്. പരമശിവന്റെ കഴുത്തിലുള്ളത് പാമ്പാണ്. ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം ആഹാര ശൃംഖലയിൽ പഠിച്ചിട്ടുണ്ട് നമ്മൾ. ബയോളജി ക്ലാസ്സിൽ ആഹാര ശൃംഖലയിൽ എലി, പാമ്പ്, മയില്, ഒന്നൊന്നിന്റെ മേലെ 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 വരുന്ന ശൃംഖലയിലെ കണ്ണികളാണ് എലിയും പാമ്പും. അവിടെ കൊണ്ട് നിൽക്കണില്ല, പിന്നെ അപ്പുറത്തേക്ക് കാള സിംഹം പറഞ്ഞ അങ്ങോട്ട് കയറുകയാണ്. പൂർണ്ണമായൊരു ബയോഡൈവേഴ്സിറ്റി, ഒരു ആഹാര ശൃംഖല പൂർണ്ണമായി അവിടെയുണ്ട്. എന്തായിരിക്കും അപ്പൊ സ്വസ്ഥത ഉണ്ടാവുക? നമ്മൾ പല വീട്ടുകാരെയും പറ്റി പറയാം, അയ്യോ ആ വീടിന്റെ അടുത്ത് കൂടി പോയിക്കൂടാ, നായർക്ക് ഇഞ്ചി ഭക്ഷാച്ച അച്ചിക്ക് കൊഞ്ചി ഭക്ഷ എന്നാണ്. കാരണം അതിന്റെ പേരിൽ ബഹളം. ഈ ഇഞ്ചിയുമ്മൻ കൊഞ്ചുമ്മനും കൂടി ഇത്രയും വഴക്കാകുമ്പോൾ ഈ എലിയും പാമ്പും മയിലും കാളയും സിംഹവും ഒക്കെ കൂടി ഒരു കുടുംബത്തെ കഴിഞ്ഞ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ പോലും ഐക്യമുണ്ടാകണം. അങ്ങനെയാണ് അത്രയും വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഉണ്ടെങ്കിൽ പോലും അതിനിടയിലും ഒരു ഐക്യം ഉണ്ടാകണം. അതാണ് ശിവകുടുംബം നമ്മെ പഠിപ്പിക്കണത്. അപ്പൊ മഹാശിവരാത്രി നാളിൽ ആ ശിവകുടുംബം ഓർക്കാനും അതുപോലെ മംഗളമുള്ള കുടുംബമായി മാറാനുമൊക്കെയുള്ള ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമെങ്കിൽ തീർച്ചയായും ശിവരാത്രി കൊണ്ട് എന്താണോ സാധിക്കേണ്ടത് അതിനൊരു പരിധി വരെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അത്തരമൊരു ശ്രദ്ധ ഇന്ന് നമ്മുടെ നമ്മുടെയൊക്കെ ഇടയിലുണ്ടോ? നമുക്കിന്ന് കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിലൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്? നല്ലൊരു വീട് വെക്കണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം അല്ലെ? അവർക്ക് വേണ്ടി പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വേണ്ടി സമ്പാദിക്കണം, അവരെ നന്നായി വിവാഹം കഴിച്ചു കൊടുക്കണം, അവർക്ക് നല്ലൊരു ജോലി ഉണ്ടാകണം. ഇത്തരം സ്വപ്നങ്ങൾക്കപ്പുറത്ത് എന്താണ് നമ്മുടെ ധർമ്മം എന്നുള്ളത്, അതിനനുസരിച്ച് എങ്ങനെയാണ് കുടുംബം പാകപ്പെടേണ്ടത്? നമ്മളങ്ങോട്ട് കൂട്ടിയേ പറ്റിയിട്ടൊന്നല്ല കേട്ടോ, നല്ല ഇടയ്ക്കൊന്ന് ചിന്തിക്കണ്ടേ. കുറേ ചിന്തകൾ വരുമ്പോൾ, അത്തരത്തിൽ കുറേ മോഹങ്ങളും സ്വപ്നങ്ങളും വരുമ്പോൾ നമ്മളറിയാതെ അതിലേക്കൊരു മാറ്റം വരും. ഈ ക്ഷേത്രങ്ങളൊക്കെ വളർന്നു കാണണമെന്ന് ആദ്യം നമ്മുടെ മനസ്സിലെ മോഹവും സ്വപ്നവുമായിട്ടാണ് വന്നത്. തളർന്നും തകർന്നും കിടക്കുന്ന സ്വപ്നങ്ങൾ, ക്ഷേത്രങ്ങളെ കണ്ട് നമ്മൾ സ്വപ്നങ്ങൾ നെയ്യായിരുന്നു. ആ സ്വപ്നങ്ങൾക്ക് നമ്മളറിയാതെ ഒരു മൂർത്തഭാവം വന്നപ്പോഴാണ് ക്ഷേത്രങ്ങളൊക്കെ ഉണർന്നു വന്നത്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് അതിൻ്റെതായ പങ്കുണ്ട്. അബുൽ കലാംജി പറഞ്ഞിട്ടില്ലേ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളായി കാണൂ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു കുടുംബം ഒറ്റയടിക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള അമിതമായ വിശ്വാസം കൊണ്ടൊന്നുമല്ല പറയുന്നത്. അത് എനിക്കായാലും നിങ്ങൾക്കായാലും പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു മാതൃക വേണ്ടേ? നമ്മുടെ ഉള്ളിലൊരു ലക്ഷ്യം വേണ്ടേ? എത്തിയാലും എത്തിയില്ലെങ്കിലും ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യമില്ലാതെ ഓടി എങ്ങനെ ഇരിക്കും? ഓടിക്കൊണ്ടേയിരിക്കുക എന്നല്ലാതെ എവിടേക്കാണ് എത്തേണ്ടതെന്നൊരു ലക്ഷ്യമില്ലാതെ ഓടുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നമുക്കൊരു ലക്ഷ്യം എവിടെയാണ്, നമ്മുടെ കുടുംബം എവിടെയാണ്, എന്താണ് നമ്മുടെ സങ്കല്പം, അത്തരത്തിൽ ചില ധാരണകൾ സന അവിടെയാണ് നമുക്ക് നമ്മുടെ ധർമ്മവുമായി കൂടുതൽ ബന്ധം വേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പൊ കേവലം നമ്മൾ ക്ഷേത്രജീവികളായി മാത്രം മാറുന്നു. ക്ഷേത്രത്തിൽ വരുന്നു, ഭഗവാൻ ഒരു സല്യൂട്ട് കൊടുക്കുന്നു അല്ലേ, എന്തെങ്കിലും കൈമണിയും കൊടുത്ത് തിരിച്ചു പോയാൽ നമ്മുടെ ബാധ്യത തീർന്നു. അതാണ് ആദ്യത്തെ ഘട്ടം. പക്ഷെ ഈ ഘട്ടത്തിൽ തന്നെ നിൽക്കരുത്. ഇവിടുന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് മാറ്റം വേണ്ടേ? നമ്മളൊന്ന് ചുറ്റും ചിന്തിച്ചു നോക്കൂ. ഇപ്പോ ഒരു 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 മണിക്കൂർ നേരം മനസമാധാനത്തോടു കൂടി ഇരുന്ന് വാർത്ത കാണാൻ നമുക്ക് പറ്റുമോ? ഒരു മണിക്കൂർ നേരം, ഇരുപത്തിനാല് മണിക്കൂറും വാർത്തയുണ്ട് ഇല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും വാർത്തയുണ്ട്. പക്ഷെ ഒരു മണിക്കൂർ നേരം മനസമാധാനത്തോടെ ഇരുന്ന് വാർത്ത കാണാൻ നമുക്ക് സാധിക്കൂ? എവിടെയെങ്കിലും അല്ലേ സംഭവിക്കണത്, ഏതെങ്കിലും കുടുംബത്തിലല്ലേ എന്നോർത്തല്ല നമ്മുടെ വിഷമം. എന്താ, ദൈവമേ ഇതൊക്കെ ഇപ്പൊ ആർക്കും ആയിക്കൂടെ അല്ലേ? പിന്നലെ ഒരു പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തൻ അഞ്ചാറ് പേരെ ശരിക്കും പറഞ്ഞാൽ മറ്റേ ഈ ആലയിലൊക്കെ പണിയെടുക്കുമ്പോൾ ചെയ്യുന്നത് പോലെ കൂടത്തിനിട്ടിടിച്ച് ഒക്കെ ചെയ്യുന്നത് പോലെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയൊക്കെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് സ്വ പെറ്റ തള്ളയും അല്ലെ മുത്തശ്ശിയും ഒക്കെ അടക്കം എല്ലാവരെയും തീർച്ചപ്പോ താടിക്ക് കൈവെക്കണേ അല്ലെ, അതിനുപോലും ഒരു ബലമില്ലാതെ നമ്മളൊക്കെ നിന്ന് പോയി. ദൈവമേ, ഇതൊക്കെ നാളെ നമ്മുടെ വീട്ടിലും സംഭവിച്ചുകൂടെ? നമ്മുടെയൊക്കെ മക്കളും ഇങ്ങനെയൊക്കെ മാറില്ല എന്ന് നമുക്ക് എന്താ പറയാൻ സാധിക്കുക? അപ്പൊ എങ്ങോട്ടാണ് നമ്മുടെ പുതിയ തലമുറയുടെ പോക്ക്? ഒരു പുതിയ തലമുറയുടെ പോക്കിനൊരിക്കലും അവരല്ല ഉത്തരവാദികൾ. ബാലനായി മരുവുന്ന കാലമേ ചാലെഴുന്ന വഴിയേ നടത്തുകിൽ കാലഗേഹഗതിയോളമായവൻ കാലു തെറ്റിയടി ഒന്ന് വെച്ചിട എന്നായിരുന്നു നമ്മുടെ സങ്കല്പം. അവര് പോണ്ട വഴി, വഴിയെടുത്ത് എനിക്ക് നയിക്കാനും നമുക്ക് പറ്റില്ല, പക്ഷെ പോണ്ട വഴി ഒന്ന് തെളിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു മഴ പെയ്താൽ, പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ മഴ പെയ്താൽ അത് അറബിക്കടലിൽ എത്തണത്, അതിനെ ഒഴുകിപ്പോകാൻ താണ സ്ഥലങ്ങൾ വേണം, അതിലൂടെ ഒഴുകിയിട്ടാ എത്തുക. അപ്പൊ അത്രയെങ്കിലും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണ്ടേ? പുഴയ്ക്കാരും മറ്റേ സൈൻ ബോർഡ് വെക്കൊന്നുമില്ല അല്ലേ, ടേൺ റൈറ്റ് ടേൺ ലെഫ്റ്റ് എന്നൊന്നും പറഞ്ഞിട്ട് സൈൻ ബോർഡ് വെച്ച് കൊടുക്കാറൊന്നുമില്ല. പക്ഷെ എങ്ങോട്ടാണോ അതിന് നീരൊഴുക്കുള്ളത് കൃത്യമായി ഒഴുകി, അങ്ങനെ ഒരു നീരൊഴുക്കിന് പറ്റുന്ന വിധത്തിലൊരു സംവിധാനമെങ്കിലും നമ്മൾ ഒരുക്കി വെക്കണ്ടേ? അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ സനാതനധർമ്മം ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സനാതനധർമ്മം അശ്ലീലമാണ് എന്ന് ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ നമുക്കിടയിലുണ്ട്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഡെങ്കിപ്പനി പോലെ, മലേറിയ പോലെ, മറ്റേ കൊറോണ പോലെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നവരിവിടെയുണ്ട്. ഏതായാലും ഇന്ന് ചർച്ചയിൽ വരുന്നു. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ധാരാളം ലിറ്റ് ഫെസ്റ്റുകളും ലിറ്റററി ഫെസ്റ്റുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മുക്കിലും മുഴത്തിലൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ലിറ്റററി ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിചാരിച്ച സാഹിത്യോത്സവങ്ങൾ എന്നാണ്. അതായത് എഴുതുകയും എഴുതി തെളിയുകയും ഒക്കെ ചെയ്തവരുടെ ഒരു കൂട്ടായ്മ, എന്തെങ്കിലും എഴുതി തുടങ്ങുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മ, അവരതിനെപ്പറ്റി ചിന്തിക്കുന്നതാണ്. പക്ഷെ നമ്മളെ അതിശയപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ലിറ്റ് ഫെസ്റ്റുകളിലും ലിറ്റററി ഫെസ്റ്റുകളിലും എന്താ ചർച്ച ചെയ്യുന്നത്? അതിന് സിനിമാ നടന്മാർ വരുന്നു, അതിന് രാഷ്ട്രീയ നേതാക്കൾ വരുന്നു, അതിന് ഫുട്ബോൾ പ്ലെയേഴ്സ് വരുന്നു. ഏതില്? ലിറ്റററി ഫെസ്റ്റിൽ. സാഹിത്യോത്സവങ്ങളിൽ വരുന്നവർ സിനിമാക്കാർ അല്ലേ, രാഷ്ട്രീയക്കാർ, ഫുട്ബോൾ കളിക്കാർ. എന്നിട്ട് അവരെന്താ പറയുന്നത്? ഫുട്ബോൾ കളിക്കാരൻ വന്നപ്പോൾ പറഞ്ഞത് കുംഭമേളയിൽ ഇറങ്ങി കുളിച്ചാ ചൊറിയുന്ന. അയാൾ ഇറങ്ങിയില്ല, അയാൾ ഇറങ്ങാത്തോണ്ട് ബാക്കിയുള്ളവർക്ക് ചൊറിഞ്ഞില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ കുംഭമേളയിൽ സ്നാനം ചെയ്താൽ ചൊറിയും, ലിറ്റററി ഫെസ്റ്റിലെ ചർച്ചയാണ്. ഇതാണോ സാഹിത്യം? അറിയാൻ വയ്യ. ലിറ്റററി ഫെസ്റ്റിലെ ചർച്ച, കുംഭമേളയിൽ മുങ്ങിയാൽ ദേഹത്ത് ചൊറി പിടിക്കും. വേറൊരുത്തൻ ലിറ്റററി ഫെസ്റ്റ് വരുന്നു, അവൻ പറയുന്നു മനുസ്മൃതിയാണ് അവരുടെ ഗ്രന്ഥം, വെറുപ്പാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ആര്? ആ അപ്പൊ ഞങ്ങളും അവരും തമ്മിൽ ഏതോ വ്യത്യാസം. ആരാണ് ഈ അവരെ പുറത്തുള്ള ശത്രുക്കളാരാ? മനുസ്മൃതിയാണ് അവരുടെ ഗ്രന്ഥം. സനാതനധർമ്മത്തെ പറ്റിയാ പറയുന്നത്. ഇനിയൊരുത്തൻ വരുന്നു, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചേ പറ്റും. ഇതെല്ലാം നടക്കുന്നത് ലിറ്റററി ഫെസ്റ്റുകളിലാണ്. ലോകം അപരിഷ്കൃതമായി നടക്കുന്ന കാലത്ത് വേദസാഹിത്യമുണ്ടായ ഭാരതത്തിൽ ലോകം അപരിഷ്കൃതമായി നടക്കുന്നേ ഉള്ളൂ, അക്ഷരത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അന്ന് നാല് വേദങ്ങൾക്ക് ജന്മം കൊടുത്ത ഭാരതത്തിൽ ഇന്ന് സാഹിത്യം എന്ന് പറഞ്ഞാൽ സനാതനധർമ്മത്തെപ്പറ്റി വളരെ മോശമായ വിധത്തിൽ ചർച്ച ചെയ്യാനാണ് സാഹിത്യം എന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവരെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ ലക്ഷ്യം അതാണെങ്കിൽ നമുക്കൊരു ലക്ഷ്യം വേണ്ടേ? നമുക്ക് മറ്റൊരു എന്താണ് സനാതനധർമ്മം, അതിലേക്കൊന്ന് തിരിഞ്ഞു പോകാൻ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ശിവ ശിവകുടുംബത്തെ പറ്റി മനസ്സിലാക്കുമ്പോൾ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും എല്ലാം സമഞ്ജസമായി സമ്മേളിപ്പിച്ച് ശിവമാക്കി മാറ്റാം, മംഗളമാക്കി മാറ്റാം എന്ന സന്ദേശം നൽകുമ്പോൾ അതെങ്ങനെ എന്ന് ചിന്തിക്കണ്ടേ? അവിടെയാണ് നമ്മൾ സനാതനധർമ്മത്തെ ചർച്ച ചെയ്യേണ്ടത്, കഴിയുമെങ്കിൽ ഉൾക്കൊള്ളേണ്ടത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ലോകമതങ്ങളെ പറ്റി പഠിപ്പിക്കാനുള്ള ഒരു പാഠം ഉണ്ടായിരുന്നു ഒമ്പതാം ക്ലാസ്സിൽ. ഞാൻ സോഷ്യൽ സ്റ്റഡീസ് അന്ന് കൈകാര്യം ചെയ്തിരുന്നതുകൊണ്ട് ഒൻപതാം ക്ലാസ്സിലെ ലോകമതങ്ങളെ പറ്റി ഒരു പാഠം ഉണ്ടായിരുന്നു. അതിൽ ജൂഡായിസം ഉണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ഇസ്ലാമുണ്ട്, HINDUISM ഉണ്ട്. പ്രധാനമായും നാല് മതങ്ങളെ പറ്റിയാണ് അതിൽ പഠിപ്പിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലെ ലെവലിൽ വെച്ചുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയെ പറ്റി പഠിപ്പിക്കാൻ എളുപ്പ, ജൂഡായിസം പഠിപ്പിക്കാൻ എളുപ്പ, ഇസ്ലാം പഠിപ്പിക്കാൻ എളുപ്പ. കാരണം പരീക്ഷയ്ക്ക് ചോദ്യത്തിന് വേണ്ടി വിധത്തിലാണല്ലോ പാഠപുസ്തകത്തിലെ കണ്ടന്റ് വേണ്ടത്. ഈ കണ്ടന്റിൽ നിന്ന് ചോദ്യം വരണം, അതിനനുസരിച്ചാണ് അത് ഇതിനൊക്കെ പറ്റും. സ്ഥാപിച്ചതാര്, അവരുടെ പ്രധാന ഗ്രന്ഥമേത്, അവരുടെ പ്രധാന ആഘോഷമേത്, അവരുടെ പ്രധാന വിശ്വ, ഇതൊക്കെ ഈ മൂന്ന് മതത്തിനും ആകാം. ജൂഡായിസത്തിനാകാം, ക്രിസ്ത്യാനിറ്റിക്കാകാം, ഇസ്ലാമിനാകാം. ഹിന്ദുവിന് എന്താ എഴുതുക? ഇങ്ങനെ വല്ലതും പാഠപുസ്തകത്തിൽ പഠിപ്പിക്കാൻ നമുക്കൊരു സ്ഥാപകനുണ്ടോ?
അവസാനം ഒരു വരി പാഠപുസ്തകത്തിൽ, ബാക്കി എന്തൊക്കെയൊക്കെ എഴുതി, ശങ്കരൻ അദ്വൈതം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ പരീക്ഷയ്ക്ക് പറ്റുന്ന കുറച്ചൊക്കെ എഴുതി. എന്നിട്ട് ഒരു വരി ആരാണ് ഹിന്ദു എന്ന് ഒരു മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന വിധത്തിലൊരു ഉത്തരം ഇട്ടു, വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. എൻ്റെ സ്കൂളിൽ ഞങ്ങൾ പന്ത്രണ്ട് പേര് ഹൈസ്കൂളിൽ സോഷ്യൽ സ്റ്റഡീസ് കൈകാര്യം ചെയ്തിരുന്നു. പന്ത്രണ്ട് സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർമാരുണ്ട്. വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു എന്ന് കണ്ടതിൽ ഒരൊറ്റ മേപ്പിട്ട് വെക്കല ഈ സാധനം എന്താന്ന് പറയാറുണ്ട്. എല്ലാവരും കൂടെ ഹാൻഡ് ബുക്കിൽ വീണു. ടീച്ചർമാർക്ക് പാഠപുസ്തകത്തിൽ അറിയാത്ത കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുക ഹാൻഡ് ബുക്കിലാണ്. ഹാൻഡ് ബുക്കിൽ തുറന്നു നോക്കിയപ്പോൾ ഇതേ വാചകം അവിടെയും കൊണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്, വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. ഈ സാധനം എന്താന്ന് മാത്രം അവിടെയില്ല എവിടെയില്ല, നമുക്കും അറിയോ. വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് അനുഷ്ഠിക്കേണ്ടുന്നവനാണ് ഹിന്ദു. അവൻ വിഗ്രഹാരാധകനായിക്കൊള്ളണമെന്നില്ല, ആരാധിച്ചാലും കുഴപ്പമില്ല, ആരാധിച്ചില്ലേലും കുഴപ്പമില്ല. മറിച്ച് വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഹിന്ദു. ഗതികേട് കൊണ്ട് എതിരാളികളാണ് നമ്മുടെ ധർമ്മത്തിലേക്ക് വേണ്ടുന്ന, അല്ലെങ്കിൽ അവരാണ് എന്താണ് ധർമ്മം എന്ന് വിലയിരുത്തുന്നത്, ഇതിനെപ്പറ്റി സ്നേഹിക്കുന്നവരല്ല. വർണ്ണത്തെപ്പറ്റി വളരെ മോശമായ പലതും ചർച്ച ചെയ്ത് അതിനെ ജാതി വ്യവസ്ഥയുമായി കൂട്ടിക്കുഴപ്പിച്ച് നമുക്ക് തന്നെ അത് കേൾക്കുമ്പോൾ അയ്യേ ഞാനാ ടൈപ്പല്ലട്ടോ, ഞാനന്ന് അമ്പലത്തിലൊക്കെ പോകുന്നല്ലാതെ ബാക്കിയുള്ളതെന്ന് ശേ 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 ഞാൻ ആ ടൈപ്പേ അല്ല എന്ന് പറയുന്നിടത്താണ് സാധാരണ ഹിന്ദു. അവൻ അപ്പോളജറ്റിക് ആയിട്ടാ ഞാനത് എനിക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് തടിയെടുത്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ വർണ്ണങ്ങളെപ്പറ്റി നമുക്കറിയില്ല, ആശ്രമധർമ്മത്തെ പറ്റിയും അറിയില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കലർത്തി നമ്മളെ കുടുംബ ബന്ധങ്ങൾ പറയുമ്പോൾ വർണ്ണത്തേക്കാൾ കൂടുതൽ ആശ്രമധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. എന്താണ് ആശ്രമധർമ്മങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ സനാതന ധർമ്മപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണോ? മരണാനന്തരം സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണോ ഒരു സനാതന ധർമ്മിയുടെ ലക്ഷ്യമായി നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ഒരിക്കലുമല്ല. അതൊരു ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇടയിലുള്ളൊരു സ്റ്റോപ്പ് മാത്രം, അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ അത് ഇടയ്ക്കുള്ളൊരു സ്റ്റോപ്പാണ്. നമ്മുടെ ലക്ഷ്യം മോക്ഷം നേടുക എന്നുള്ളതാണ്. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നേടുക, ജീവിതം കൊണ്ട് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നേടുക. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഈ ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നേടുക എന്നതാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമായി സനാതനധർമ്മം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നാല് മനുസ്മൃതി നേട്ടാ പിന്നെന്ത് ധർമ്മം, പിന്നെന്ത് അർത്ഥം, പിന്നെന്ത് കാമം, എല്ലാം കൂടെ ആ പറഞ്ഞതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഓടുക എന്നല്ലാതെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ശ്രദ്ധിക്കാൻ പോലും മടിക്കുന്നവരായി നമ്മൾ മാറി. പഠിപ്പിച്ച് വളർന്നാൽ സഹജീവികളെ ദ്രോഹിക്കാൻ സാധിക്കില്ല. അതിനാണ് വീട്ടിൽ വരുന്ന അതിഥി ഒരു ബന്ധവുമില്ലാത്ത ആളാണെങ്കിൽ പോലും അവരെ ആദരിച്ച് പഠിക്കുക. ഇന്ന് പല വീട്ടിലും അതിഥികൾ വരുന്നത് മക്കൾ അറിയാറില്ല എന്നതൊരു നഗ്നമായ സത്യമാണ്. അവരവരുടെ ലോകത്താവും അല്ലേ, ഇവര് ഇവരുടെ ലോകത്താവും, രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചില വീട്ടിൽ ചിലപ്പോ തെളിച്ചാൽ അതിഥികൾ വന്നാൽ ഒന്ന് വിളിച്ചാൽ ഇങ്ങനെ ദൈവം അവതരിക്കുന്ന പോലെ മക്കൾ കോണി ഇറങ്ങി നിലത്തേക്ക് വരും. പേരൊക്കെ ചോദിച്ചാൽ അതേപോലെ അവതാര യജ്ഞം കഴിഞ്ഞ് അവർ നേരെ മേപ്പോട്ട് തന്നെ തിരിച്ചു പോകുന്ന തരത്തിലുള്ള, കാരണം യാതൊരു വിധത്തിലുള്ള ബന്ധവും ഈ വരുന്ന അതിഥികളുമായി കുട്ടികൾക്കില്ല. അപ്പൊ ഈ മനുഷ്യയജ്ഞമൊക്കെ ഇതിന്റെ ഭാഗമാണ്. അടുത്തത് നൃയജ്ഞമാണ്. ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ചുറ്റുമുള്ള ജീവജാലങ്ങളെ. ക്ഷേത്രത്തിൽ ബലി തൂകുന്നത് അടക്കമല്ലേ. അപ്പൊ വീട്ടിലെ സസ്യലതാദികള്, വളർത്തുമൃഗങ്ങള്, മറ്റ് ജീവികള്, അതിഥിക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും ഇത് കഴിഞ്ഞിട്ടേ ആകാവൂ എന്നാണ്. വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടേ അതിഥിക്ക് ഭക്ഷണം കൊടുക്കാവൂ എന്നുള്ളതായിരുന്നു നമ്മുടെ രീതി. കാരണം മനുഷ്യന് മാത്രമായൊരു പ്രകൃതിയില്ല. നമ്മൾ സയൻസൊന്നല്ല പഠിച്ചത്, ധർമ്മവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പഠിച്ചത്. ബയോഡൈവേഴ്സിറ്റി എന്നുള്ള വാക്കൊന്നും കേട്ട് പരിഭ്രമിച്ചിട്ടില്ല, നമ്മളതൊന്നും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമേ അതിഥിക്ക് പോലും ഭക്ഷണം കൊടുക്കാവൂ എന്ന് പഠിപ്പിച്ചൊരു സംസ്കൃതി. വീട്ടിൽ തുളസിക്ക് വെള്ളം വയ്ക്കണം, തുളസിക്ക് ദീ- ദീപം കാണിക്കണം. നമ്മൾ അന്ധവിശ്വാസികളല്ല. വേണമെങ്കിൽ ചാണകമെന്നോ ഗോമൂത്രമെന്നോ എന്ത് പരിഹാസം വേണമെങ്കിൽ കേൾക്കാം. പക്ഷെ ആ ചാണകത്തിനും ഗോമൂത്രത്തിനൊക്കെ അതിനെന്ത് ഔഷധ ഗുണമുണ്ടോ അതുപോലെ തന്നെ അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഈ സംസ്കൃതിക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ ചാണകത്തിൻ്റെയും ഗോമൂത്രത്തിൻ്റെയൊക്കെ പോലെ തന്നെ അതിൻ്റെതായ, ഏതായാലും മനുഷ്യന്റെ മലത്തിനും മൂത്രത്തിനും അല്ലെ ഗുണങ്ങളുണ്ടെങ്കിലും അതിന് ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ അതിനേക്കാൾ മെച്ചാണല്ലോ ഗോമൂത്രവും ചാണകമൊക്കെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഗോമൂത്രമെന്നോ ചാണകമെന്നോ എന്തു പറഞ്ഞാലും സനാതന ധർമ്മത്തിൽ അതിനൊക്കെ ഗുണമുള്ളതുപോലെ തന്നെ ഇതിനും ഗുണമുണ്ട്. അപ്പൊ ഈ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഗൃഹസ്ഥാശ്രമ കാലഘട്ടത്തിൽ നിർബന്ധമായി നിത്യകർമ്മങ്ങളിൽ പെട്ടതാണ്. ഇതിന്റെ ഭാഗമായി എന്തെങ്കിലും ദിവസവും ചെയ്യണം എന്നാണ്. ബ്രഹ്മയജ്ഞത്തിന്റെ ഭാഗമായി നമ്മൾ എന്തെങ്കിലും പഠിക്കുക, പഠിപ്പിക്കുക, അല്ലെ? ഋഷിയജ്ഞത്തിന്റെ ഭാഗമായിട്ട് മുതിർന്നവരെ സംരക്ഷിക്കുക. ദേവയജ്ഞത്തിന്റെ ഭാഗമായി കുടുംബാംഗങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് നടത്താൻ ഒരു നാമജപമെങ്കിലും വീടുകളിൽ ഉണ്ടാവുക. നൃയജ്ഞത്തിന്റെ മറ്റേ മനുഷ്യയജ്ഞത്തിന്റെ ഭാഗമായി അതിഥികളെയും സഹജീവികളെയും നമ്മളാലാകുന്ന വിധത്തിൽ സഹായിക്കുക, ആദരിക്കുക. സസ്യലതാദികളെയും പക്ഷിമൃഗാദികളെയും അവയെ ദ്രോഹിക്കാനല്ല, പ്രകൃതിയെ കറക്കാനാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്, പ്രകൃതിയെ അറക്കാനല്ല. പ്രകൃതിയെ കറക്കാം, പ്രകൃതിയെ അറക്കരുത്. നമുക്ക് വേണ്ടതെല്ലാം തരുന്ന പ്രകൃതിയെ തിരിച്ച് സംരക്ഷിക്കുന്നത് നൃയജ്ഞത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ചില കടമകളുണ്ടാകട്ടെ, ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ്, ജീവിതത്തിൽ സുഖം മാത്രം അനുഭവിച്ച് ചെടിച്ചത് കൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് ജീവിതം വെറുക്കണം. അവരോടൊന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടികൾക്ക് വരെ സന്തോഷം എന്നുള്ളതില്ല. ടെൻഷനാണ്, സ്ട്രെസ്സാണ്, ഡിപ്രഷനാണ്. എന്തുകൊണ്ട്?
ഈ പറഞ്ഞ മാതിരിയാ ഭക്ഷണം അവർക്ക് ബിർണാണിയും കോയി അല്ലെങ്കിൽ ബിർണാണിയും കോയിയും ദിവസം കൊടുത്തു നോക്കൂ. അപ്പൊ അവർ പറയും ബിർണാണിയും കോയിയും വേണ്ട, അതിന്റെ താല്പര്യം കഴിഞ്ഞു. അപ്പൊ ജീവിതത്തിൽ സുഖം എന്തെന്നോ സന്തോഷം എന്തെന്നോ നമ്മുടെ മക്കൾ ഇന്ന് അറിയണില്ല. അതറിയാൻ കടമകൾ ചെയ്ത് ശീലിപ്പിക്കുക അവരെ. ആ കടമകൾ ചെയ്യുന്നത് സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. അപ്പോ ഈ ശിവരാത്രി നാളിൽ ശിവകുടുംബമാണ് നമുക്കുള്ള സങ്കല്പമെങ്കിൽ നമ്മുടെ വീടുകളിലും തുമ്പിയും കൊമ്പും കൊണ്ട് വിഘ്നങ്ങൾ തട്ടിമാറ്റുന്ന ഗണേശനും ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർച്ചനയായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.